വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് ദൈവം വസിക്കുന്നത് നമ്മുടെ ദേവാലയ കൂടാരങ്ങളിൽ നിൽക്കുന്നത് കാണുമ്പോൾ ചിലതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട അവസ്ഥയാണ് ഇന്ന്. ദേവാലയത്തിന്റെ പരിശുദ്ധിക്ക് കളങ്കം വരുത്തുന്നവരിൽ ഒരാളെങ്കിലും ഈ വീഡിയോ കണ്ടൊന്ന് മനസ്സ് തിരിഞ്ഞാൽ അതിലും വലിയ സന്തോഷമില്ല കേട്ടോ. അല്പവസ്ത്രധാരണം അഭിമാനമെന്ന് അഹങ്കരിക്കുന്നവരുടെ ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന്. വരുന്നത് ദേവാലയത്തിലേക്കാണ്, പക്ഷേ മനസ്സ് മുഴുവൻ തിയേറ്ററുകളിൽ ഇരിക്കുന്നത് പോലെ. ചിലതൊക്കെ കാണുമ്പോൾ ഈ ലോകത്തോട് വിളിച്ചു പറയാതിരിക്കാൻ വയ്യ. എന്ത് പറ്റി നമ്മുടെ ഈ സമൂഹത്തിന്? വിശുദ്ധിയേത് അശുദ്ധിയേത് എന്ന തിരിച്ചറിവ് നൽകാനാവാത്ത വിധം ഈ ലോകത്തിന്റെ അരൂപി ഇന്ന് ഈ സമൂഹത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വലിയൊരു സത്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. കാരണം കൺമുമ്പിൽ നേരിട്ട് കണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് വിളിച്ചു പറയാതിരിക്കാനാവുക? രണ്ടാഴ്ച മുമ്പ് ഒരു വിവാഹത്തിൽ പങ്കെടുക്കുവാൻ ഞാൻ ദേവാലയത്തിലേക്ക് പോയി. ദേവാലയത്തിൽ കുറച്ച് നേരത്തെ എത്തി അല്പസമയം മൗനമായി പ്രാർത്ഥിക്കുന്നതിനിടയിൽ പുറകിലിരിക്കുന്ന കുറച്ച് യുവാക്കളുടെ അടക്കി പിടിച്ച സംസാരം എൻ്റെ കാതിലെത്തി. ഒന്ന് കേട്ടു, പിന്നെ ഞാൻ കാത് പൊത്തി. 22 വയസ്സുള്ള 4 യുവാക്കൾ അവരെക്കാളും പ്രായമുള്ള അന്ന് അവിടേക്ക് കടന്നു വന്ന ചേച്ചിമാരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന കാഴ്ച. ആ ചേച്ചിയുടെ സാരി അങ്ങനെ കുറച്ചുകൂടി ഇങ്ങോട്ട്, താഴോട്ട്, മേലോട്ട്, പിന്നെ പറയാൻ പാടില്ലാത്ത കോടുഭാഷ അവർ ഉപയോഗിക്കുന്നു. ഹോ കഷ്ടം. അല്ല, എൻ്റെ ചോദ്യം ഇതാണ് പ്രിയമുള്ളവരെ, ദൈവം വസിക്കുന്ന വിശുദ്ധ അൾത്താരയ്ക്ക് മുമ്പിലിരുന്ന് ആ 22 വയസ്സുള്ള യുവാക്കൾ അത്തരത്തിൽ പറയുവാൻ ഇടയാക്കിയതിന് കാരണം ആര്? വിശുദ്ധ സ്ഥലമായ ദേവാലയത്തിൽ എങ്ങനെ പെരുമാറണം എന്ന കാര്യം മറന്നുപോകുന്നവരുടെ എണ്ണം ഇന്ന് ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. മേൽ പറഞ്ഞതുപോലെ എത്രയോ സംഭവങ്ങൾ ഇന്ന് നമ്മുടെ ദേവാലയങ്ങളിൽ നടക്കുന്നുണ്ട്. കുറച്ചു നാൾ മുമ്പ് കേട്ട മറ്റൊരു സംഭവം മധ്യ കേരളത്തിലെ ഒരു ഇടവകയിലെ വികാരി അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യമാണിത്. അച്ഛൻ്റെ ഇടവകയിൽ നിന്ന് മറ്റൊരു ഇടവകയിൽ ഒരു വിവാഹത്തിനായി പോയ ഒരു ചെറുപ്പക്കാരി വളരെ മോശമായി ശരീരം പ്രദർശിപ്പിക്കുന്ന രീതിയിൽ വസ്ത്രധാരണം ചെയ്ത് വധൂവരന്മാരുടെ തൊട്ടടുത്തായി നിന്നിരുന്നു. ആ വിവാഹം ആശീർവാദിക്കേണ്ടിയിരുന്നത് രൂപതയുടെ മെത്രാനും. ഇത് ശ്രദ്ധിച്ച അദ്ദേഹം അൾത്താരയിൽ കയറി വന്ന ഉടനെ തന്നെ പറഞ്ഞത് ആ ചെറുപ്പക്കാരിയോട് ദേവാലയത്തിന് പുറത്തേക്ക് പോകുക എന്നായിരുന്നു. അതിനുശേഷമാണത്രേ അദ്ദേഹം വിവാഹം ആശീർവദിച്ചത്. മറ്റൊരു അനുഭവം ഇങ്ങനെയാണ്. മധ്യ കേരളത്തിലെ ഒരു ദേവാലയത്തിൽ വിവാഹത്തിന് വന്ന മണവാട്ടിയുടെ വേഷം കണ്ടപ്പോൾ വികാരിയച്ഛന് വല്ലാത്തൊരു പന്തികേട് തോന്നി. ആ വേഷത്തിൽ വിവാഹം ആശീർവദിക്കുവാൻ ഞാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. പെണ്ണിന്റെ വീട്ടുകാർ വലിയ പിടിപാടുള്ള VIP-കളായിരുന്നതുകൊണ്ട് ഉടനെ തന്നെ പല സ്ഥലത്തു നിന്നും കോളുകൾ വരുമെന്ന് അച്ഛൻ അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ കൊച്ചച്ഛനോട് പറഞ്ഞത് ആരുടെ ഫോൺ വന്നാലും തനിക്ക് തരണ്ട എന്നായിരുന്നു. ഗതികെട്ട പെൺവീട്ടുകാർ പള്ളിയിൽ നിന്ന് ലഭിച്ച ഒരു കച്ച കൊണ്ട് പെണ്ണിനെ പുതപ്പിച്ചതിന് ശേഷമാണ് വികാരിയച്ഛൻ ആ വിവാഹം ആശീർവദിക്കുവാൻ സമ്മതിച്ചത്. അങ്ങനെയും നമ്മുടെ നാടുകളിൽ വികാരി അച്ഛന്മാരുണ്ട് കേട്ടോ. അവരുടെ എണ്ണം ഇനിയും പെരുകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ അല്പവസ്ത്രധാരണ വിഷയത്തിൽ ചില മാതാപിതാക്കൾക്കും വ്യക്തമായ പങ്കുണ്ടെന്ന് മറ്റൊരു സംഭവം ഒരാൾ പറഞ്ഞത് ഇങ്ങനെ. ഒരു ദേവാലയത്തിലേക്ക് 16 വയസ്സുള്ള ഒരു പെൺകുട്ടി കടന്നു വരുന്നു. അവൾ നിൽക്കുന്നത് ഒരു ഫാനിൻ്റെ താഴെയാ. ഫാൻ നല്ല സ്പീഡിൽ കറങ്ങുന്നു. ആ സമയം ഈ പെൺകുട്ടി മുട്ടിൻ്റെ അത്രയുള്ള ഒരു ഫ്രോക്കിട്ട് വന്നിട്ട് ആ ഫ്രോക്ക് പൊങ്ങിപ്പോകാതിരിക്കുവാൻ നാണം കൊണ്ട് ആ ഫ്രോക്കിനെ അമർത്തി പിടിക്കുക. അവൾക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ പറ്റുന്നില്ല. അതിനുശേഷം ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവളോട് അധികാരികൾ ചോദിച്ചപ്പോൾ അവൾ പങ്കുവെച്ച സംഭവം നമ്മളെ ഞെട്ടിക്കും. അവളുടെ അമ്മയുടെ നിർബന്ധപ്രകാരമാണത്രേ അവൾ അന്ന് ആ ഫ്രോക്ക് ഇടാനുള്ള കാരണം. അവൾ പരമാവധി പറഞ്ഞു നോക്കി, പക്ഷെ അമ്മ സമ്മതിച്ചില്ല. അവസാനം അവൾ ആ ഡ്രസ്സ് ധരിച്ച് ദേവാലയത്തിലേക്ക് കടന്നു വരിക. ഇവിടെ ആരെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കുറ്റപ്പെടുത്തുക? ഇവരെയൊക്കെയാണോ നമ്മുടെ കർത്താവ് അന്ന് പറഞ്ഞ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയണമെന്ന് പറഞ്ഞ ഒരു കാര്യം? ഏതായാലും ദേവാലയത്തിൻ്റെ വിശുദ്ധിയുടെ കാര്യം പറയുമ്പോൾ വസ്ത്രധാരണം മാത്രമൊന്നുമല്ല, ചില മറ്റ് സംഭവങ്ങൾ കൂടി ഇന്ന് മറ്റുള്ളവരുടെ ഉതപ്പുകൾക്ക് കാരണമാകുന്നുണ്ടെന്ന് പറയാതെ വയ്യ. കേരളത്തിലെ ഒരു പ്രമുഖ നഗരത്തിലെ പ്രശസ്തമായ ദേവാലയത്തിൽ ഓരോരുത്തരും ഏറ്റവും അധികം പൂജ്യമായി കരുതുന്നത് സ്വന്തം പാദരക്ഷകളെയാണ്. ചന്തയിലും ബസ് സ്റ്റാൻഡിലും മൂത്രപ്പുരയിലും ഇട്ടുകൊണ്ട് നടക്കുന്ന ചെരുപ്പുകൾ പരിശുദ്ധമായ ദേവാലയത്തിന്റെ ഉള്ളിലെ ഓരോ തൂണിനു ചുറ്റും അതീവ ശ്രദ്ധയോടെ സൂക്ഷിച്ചു വെക്കുന്ന ഭക്തജനങ്ങൾ അവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പാദരക്ഷകൾ സ്വന്തം ഉത്തരവാദിത്വത്തിൽ സൂക്ഷിക്കേണ്ടതാണ് എന്ന ബോർഡ് പ്രദർശിപ്പിച്ചിരിക്കുന്ന ദേവാലയത്തിൽ വരുന്നവരുടെ പാദരക്ഷകൾ അത്ര വിലപിടിച്ചതായിരിക്കുമല്ലോ. ഇനി മറ്റൊരു സംഭവം, ലോകകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും പങ്കിടാൻ പള്ളിയിലെ ചാരുബെഞ്ചിനേക്കാൾ യോജിച്ച സ്ഥലം വേറെ ഏതാണ് പ്രിയമുള്ളവരെ? പല പള്ളികളെയും സ്ഥിരം കാഴ്ചയാണ് പള്ളിക്കുള്ളിലിരുന്ന് വ്യർത്ഥഭാഷണം നടത്തുന്ന ഭക്തന്മാരും ഭക്തകളും. റോഡരികിലുള്ള ഒരു പള്ളിക്ക് മുമ്പിലൂടെ ഞായറാഴ്ച കുർബാന സമയത്ത് പോയാൽ പള്ളിക്ക് പുറത്ത് ബലിപീഠത്തിന് പുറംതിരിഞ്ഞ് കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ഭക്തജനങ്ങളെ നമുക്ക് കാണാം. ഏതാണെന്നൊന്നും പറയുന്നില്ല. അവരുടെ ദൃഷ്ടികൾ പള്ളിക്ക് പുറത്തുള്ള റോഡും കഴിഞ്ഞ് അനന്തതയിലേക്ക് നീളും. അകത്ത് പുരോഹിതൻ ഇവിടെ പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുകയാണ്. മറ്റൊന്ന്, കുർബാന സമയത്ത് മൊബൈൽ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ? കുർബാനയ്ക്കിടയിൽ മൊബൈലും കൊണ്ട് പുറത്തേക്ക് ഓടുന്നവരും പ്രസംഗം മുഴുവൻ പള്ളിക്ക് പുറത്ത് മൊബൈലിൽ തോണ്ടി തോണ്ടിക്കൊണ്ടിരിക്കുന്നവരുമൊക്കെ ഭക്തജനങ്ങളാണ്. കുർബാന തുടങ്ങിയതിനു ശേഷം മാത്രം വരികയും താമസിച്ചു വന്നതിന് പരിഹാരമായി നേരത്തെ പോവുകയും ചെയ്യുന്ന ഭക്തജനങ്ങളും പതിവ് കാഴ്ചയല്ലേ?
എന്തിനാണ് നാം ഈ പ്രഹസനത്തിനൊക്കെ വരുന്നത് എന്നാണ് ചോദ്യം. ദേവാലയത്തിൽ വരുന്നെങ്കിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി മാത്രമാവട്ടെ, അത് മാന്യമായി വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കട്ടെ. പാദരക്ഷകൾ ഒരു കാരണവശാലും ദേവാലയത്തിനുള്ളിൽ ഉപയോഗിക്കാതിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ ആരാധന എന്നും ദേവാലയം പരിശുദ്ധമായ സ്ഥലമാണെന്നും വിശ്വാസികൾക്ക് ബോധ്യം വരട്ടെ. അങ്ങനെ ഒരു ബോധ്യമില്ലാത്തവർ എന്തിനാണ് ദേവാലയത്തിലേക്ക് വരേണ്ടത്? അതായിരിക്കും അവർ ദേവാലയത്തിനോട് ചെയ്യുന്ന, കർത്താവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. മോശമായ രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ടോ ചെരുപ്പുകൾ ധരിച്ചുകൊണ്ടോ ദേവാലയത്തിൽ പ്രവേശിക്കരുത് എന്നും ഒരു കാരണവശാലും ദേവാലയത്തിനുള്ളിൽ സംസാരം അനുവദിക്കില്ല എന്നും പറയാനുള്ള ധൈര്യം ബന്ധപ്പെട്ട അധികാരികൾക്കുണ്ടാവട്ടെ. അതിനുള്ളൊരു കൃപ അവർക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി എനിക്ക് പരിചയമുള്ള മറ്റൊരു അച്ഛൻ പറഞ്ഞ ഒരു സംഭവമാണിത്. ഒരു പെൺകുട്ടിയുടെ ആദ്യ കുർബാന ദിവസം രാവിലെ ആ വീട്ടിലെത്തിയ അച്ഛൻ കാണുന്നത് പരസ്പരം വഴക്കടിക്കുന്ന അമ്മയെയും മകളെയും. എന്താണ് കാര്യമെന്ന് തിരക്കി വൈദികനോട് അമ്മ പറഞ്ഞത് ആദ്യ കുർബാനയ്ക്ക് വാങ്ങിയ ഉടുപ്പിടാൻ മകൾ സമ്മതിക്കുന്നില്ല എന്ന്. മകളെ സമ്മതിപ്പിക്കാനുള്ള ചുമതല അച്ഛനെ ഏൽപ്പിച്ചിട്ട് അമ്മ ഉള്ളിലേക്ക് പോയി. അച്ഛൻ കുഞ്ഞിനെ വിളിച്ച് കാര്യം ചോദിച്ചപ്പോൾ അവൾ അമ്മ വാങ്ങിക്കൊണ്ടുവന്ന ഉടുപ്പ് കാണിച്ചു കൊടുത്തു. പള്ളിയിലെന്നല്ല, ഫാഷൻ ഷോയ്ക്ക് പോലും ഇടാൻ പറ്റാത്തത്ര മോശമായ വസ്ത്രമായിരുന്നു അത്. 10 വയസ്സുകാരി മകൾക്കുള്ള ജ്ഞാനത്തിന്റെ എട്ടിലൊന്ന് പോലും 40 വയസ്സുള്ള ആ അമ്മയ്ക്കില്ലാതെ പോയല്ലോ എന്ന വേദനയോടെയാണ് അന്ന് അച്ഛൻ ആ വീട് വിട്ടിറങ്ങിയത്. പ്രിയപ്പെട്ടവരെ, എന്നിൽ വിശ്വസിക്കുന്ന ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിലൊരു വലിയ തിരികല്ല് കെട്ടി കടലിന്റെ ആഴത്തിൽ താഴ്ത്തപ്പെടട്ടെ എന്ന് തിരുവചനം ഒരിക്കൽ കൂടെ നമ്മൾക്ക് ബോധ്യം നൽകുന്നു. മറ്റുള്ളവർക്ക് പാപകാരണമാകുന്ന തരത്തിൽ വേഷം ധരിക്കുക, ദേവാലയത്തിന്റെ പരിശുദ്ധിക്ക് ചേരാത്ത രീതിയിൽ പെരുമാറുക, ഇവരെ ദൈവം ഏത് രീതിയിൽ ശിക്ഷിക്കുമെന്ന് ഇനി നമ്മൾക്ക് കാണേണ്ട കാഴ്ചയാണ്.